ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് അബുദാബിയിലേക്ക് പോകുന്ന വ്ളോഗാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അബുദാബിയിലേക്ക് പോകുന്നത്. അവിടെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പള്ളിയുണ്ട്, ഫേമസ് ആയൊരു പള്ളിയാണ്. അവിടുത്തെ ഷെയ്ഖ് എടുക്കുന്ന പള്ളിയാണ്. ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് എന്നാണ് ആ പള്ളിക്ക് പൊതുവേ പറയുന്ന പേര് കേട്ടോ. ഇനി വേറെന്തോ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ കൂടെ കുറച്ച് ഫാമിലിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. കാരണം അബുദാബിയിലേക്ക് കുറച്ച് ലോങ് ഉണ്ടല്ലോ, അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ചടപ്പ് കേസാണ്. അപ്പോൾ ഫാമിലിയും കൂടെ ഉണ്ടായതിനെ കൊണ്ട് നല്ല രസത്തിൽ തന്നെ പോകാൻ പറ്റി കേട്ടോ. പിന്നെ കുറേ ആയി ഞാനും ആ പള്ളി കാണണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തവണ നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ കുറേ റോഡും ഡ്രൈവ് ചെയ്യണൊക്കെ എടുത്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വെച്ചാൽ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. കുറച്ച് ഏരിയ എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പോണ ചില ഏരിയയിലൊന്നും ഒരു ഗ്രാമം പോലെ അത്ര വണ്ടിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ കണ്ടപ്പെടുത്താണ്. പിന്നെ അതിൻ്റെ നടുവിൽ കുറച്ച് വെള്ളം അതുപോലെ കിറ്റ്കാറ്റും ലോലിപോപ്പും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം അബുദാബി എത്തിക്കഴിഞ്ഞിരിക്കുന്നത്, എത്തിയിട്ട് ഒരു മാളിൽ കയറിയിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അത് പയ്യന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ വിചാരിക്കുന്നത്. അവിടെ മീൽസാണ് അധികം മെയിനായിട്ടുള്ളത് കേട്ടോ. മീൻസ് നല്ല അടിപൊളി മീൽസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. കാരണം തലേന്നൊക്കെ ഫിഷ് ബിരിയാണി ഇതൊക്കെ കഴിച്ചിട്ട് ഫുൾ ഓയിലി ഫുഡേനു. അപ്പം ആ ഒരു ഡേ മീൽസ് കഴിക്കാന്നുള്ള വൈബാണ് എല്ലാവർക്കും ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്തത് മീൽസാണ്. എൻ്റെ ഹസ്ബൻഡിന് അത്ര മീൽസ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആൾ പൊറോട്ടും ബീഫുമാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ നമ്മളെ കേരള ആ ഒരു വൈബ് തന്നെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. അതേ ടേസ്റ്റും അതേ എന്താ പറയുക എല്ലാം അതേ ഒരു ടേസ്റ്റും ക്വാണ്ടിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മീൽസ് ആയിരുന്നു. അപ്പോൾ അത് റാഹത്തായിട്ട് കഴിച്ച്. ഞാൻ മീൽസ് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്കായിട്ടുണ്ട് കേട്ടോ. പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു മാളിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായത്. ടോപ്പ് ഫ്ലോറിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായത്. അപ്പോൾ വരുന്ന ഈ ഒരു മാളിൽ ഫുള്ളും ജ്വല്ലേഴ്സാണ് കേട്ടോ ഉള്ളത്. അതിൽ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് എടുത്തതാണ്. ഈ ഒരു മാളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കുറച്ചും കൂടെ പോകാനുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 10 മിനിറ്റ്സോളം 20 മിനിറ്റ്സോളം ഉണ്ടെന്ന് തോന്നുന്നു ആ ഒരു പള്ളിയിലേക്ക്. അപ്പോൾ ഏകദേശം ആ പള്ളീൻ്റെ അടുത്തെത്താനായി എത്തിയത് എൻട്രൻസ് ആണ് കേട്ടോ. പള്ളിയെന്ന് വെച്ചാൽ നല്ല അത്രയും ഏക്കർ സ്ഥലത്തിൽ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും എൻട്രൻസും കാര്യങ്ങളും ഒരുപാട് സെക്യൂരിറ്റി, ഒരുപാട് സ്റ്റാഫ്, അങ്ങനെ ഒരുപാട് എന്താ പറയുക ഭയങ്കര റൂൾസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പള്ളിയും കൂടാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേരുണ്ടേനും. ഈദിൻ്റെ സെക്കൻഡ് ഡേ ആയതുകൊണ്ടാണോ അറിയില്ല, ഒരുപാട് പേരുണ്ട്. ഇനി നോർമലി ഇവിടെ ഇത്രയും പേര് ഉണ്ടാവലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം പോയതുകൊണ്ടാണ് എനിക്കുണ്ടായൊരു ഫീൽ കേട്ടോ പറയുന്നത്. അത്രയും പേരുണ്ടേനും. പിന്നെ ഒരു ഭയങ്കര റൂൾസാണ്. റൂൾസൊക്കെ ഞാൻ പിന്നിൽ പറഞ്ഞു. ഇവിടെ നിർത്തിയപാട് എങ്ങോട്ടാണ് എൻട്രൻസ് എക്സിറ്റ് ഒന്നും മനസ്സിലാവുന്നില്ല. കുറേ ഭാഗത്തുനിന്ന് ഒരുപാട് പേര് കയറുന്ന കാണുന്നുണ്ട്, കുറേ ഭാഗത്തുനിന്ന് ഒരുപാട് ഇറങ്ങുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ചുറ്റി നടന്നപ്പോഴാണ് ഈ ഭാഗത്തൊന്നുമല്ല എൻട്രൻസ് വരുന്നത്. കുറച്ച് മുന്നോട്ട് പോയി റോഡൊക്കെ ക്രോസ് ചെയ്ത് ഈ ഒരു മാളിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറുന്നത് ഇതിൻ്റെ ഉള്ളിലൊരു മാളാണ്. ഈ ഒരു എക്സലേറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മാളാണ് വരുന്നത്. അതിൻ്റെ അവിടുന്ന് റൗണ്ട് അടിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവിടുന്നാണ് എൻട്രൻസ് വരുന്നതെന്നുള്ളത്. അതും അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വിത്തൗട്ട് ടിക്കറ്റും വിത്ത് ടിക്കറ്റും എന്നും പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലായത് ഇവിടെ എവിടെയോ ആണ് ഈ എൻട്രൻസ് വരുന്നതെന്നുള്ളത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി അവിടെ കാര്യങ്ങളും ടിക്കറ്റൊക്കെ നോക്കി എന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത് കേട്ടോ.
ഉള്ളിലേക്ക് പോകുമ്പം പിന്നെ കുറേ അറബികളും അതുപോലെ സ്റ്റാഫുകളൊക്കെ അവിടെ നിന്നാട്ടോ തുടങ്ങുന്നത്. പിന്നെ ഇവിടെ ഇതാ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട്, മുട്ടിന് താഴെയുള്ള വസ്ത്രം ധരിക്കരുത്, കൈ ഫുള്ള് കവർ ചെയ്യണം, അതുപോലെ ഹെയർ കവർ ചെയ്യണം. അപ്പം കുറേ കൺട്രീസിലെ ആൾക്കാർ വന്നതിനെ കൊണ്ട് എല്ലാവരെ കൊണ്ട് കവർ ചെയ്യാതെ അവരതിലൂടെ പാസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത് ഇവരാ ഒരു റൂൾസാണ്. റൂൾസ് ഭയങ്കര റൂൾസാണ്. ഇവിടെ നമ്മൾ ഒരുപാട് ക്യൂ ഉണ്ട്, ആ ക്യൂവിൽ നിൽക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ ആൾക്കാരെ ഫേസിൽ കുടുങ്ങണ്ട വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. നമ്മൾ എയർപോർട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള റൂൾസ് ഉണ്ടോ, നമ്മൾ ബാഗ് ചെക്ക് ചെയ്യുക, നമ്മളെ ബോഡി ചെക്ക് ചെയ്യുക, അങ്ങനത്തെ സെയിം റൂൾസിലാണ് നമ്മൾ അവിടുന്ന് കടന്ന് പോയത് കേട്ടോ. ആ ഒരു ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദുബായ് മാൾ പോലെ തന്നെ കുറച്ച് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ബോർഡിൽ ഇവർ ഏത് ഇയറിലാണ് തുടങ്ങിയത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഏത് രൂപത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്, അതൊക്കെ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പള്ളീൻ്റെ എൻട്രൻസിലെത്തിയപ്പോൾ ഞാനൊരു കാരക്കമരം കണ്ടപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ കാരക്കമരം കാണുകയാണെങ്കിൽ കാരക്ക അതിലുണ്ടാവലില്ല, അപ്പോൾ കണ്ടപ്പോൾ എടുത്തതാണ്.
അങ്ങനെ പള്ളീൻ്റെ മുന്നിലെത്തിയിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര റൂൾസാണ്, ഞാൻ ആദ്യമേ പറയാം കേട്ടോ. ഫസ്റ്റ് പോണ ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റോടെ ആയിരിക്കും പോണത്, കാരണം ഈ പള്ളി കാണുമ്പോൾ തന്നെ ഒരു കൗതുകമാണല്ലോ. അപ്പം നമ്മൾ ആ ഒരു ഹാപ്പിനെസ്സിൽ പോകുമ്പം ഹാപ്പിനെസ് മിസ്സാവണ്ട വിചാരിച്ചിട്ട് ഞാൻ പറയാണ്, ഇവിടെ ഭയങ്കര റൂൾസാണ്. റൂൾസ് മീൻസ് നമ്മൾ ഹസ്ബൻഡിൻ്റെ കൂടെ കൈ ഇങ്ങനെ കോർത്തിട്ട് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഷോൾഡറിൽ കൈയിടുക, ഹസ്ബൻഡിൻ്റെ ഷോൾഡറിൽ കൈയിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും പറ്റില്ല കേട്ടോ. എനിക്ക് അതൊന്നും തെറ്റായി തോന്നിയിട്ടില്ല. കാരണം ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് അങ്ങനെ വെക്കുന്നതിൽ എനിക്ക് തെറ്റായി തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ആ രാജാവ് നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ സ്റ്റാൻഡ് ചെയ്തിട്ട് നിൽക്കല്, അവിടുന്ന് വേറെ എന്തെങ്കിലും റീൽസോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര സീനാണ്. തലേന്ന് അഥവാ തട്ടൂരി പോയിട്ടുണ്ടെങ്കിൽ അതും ഭയങ്കര സീനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ റൂൾസൊക്കെ ഓരോ ഏരിയയിൽ വെക്കുന്ന ഒരു ബോർഡ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇത്രയും ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് ഷൗട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ബാഡായിട്ടുള്ളൊരു ഇമോഷണലാണ് അവിടുന്ന് ഉണ്ടാവുന്നത്.
പിന്നെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിയ ആ ഒരു വ്യൂ ആണ് കേട്ടോ. അത് വ്യൂ എന്ന് മീൻസ് കണ്ടിരിക്കാൻ തോന്നും, അത്രയും ഭംഗിയുള്ള ഐറ്റംസാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചത്. പിന്നെ അതുപോലെ തന്നെ നല്ല സൈസിലാണ് അവരെ ഹൈറ്റൊക്കെ വരുന്നത്. പിന്നെ ഒരു കൊട്ടാരം, ഒരു ഡയമണ്ടിൻ്റെ കൊട്ടാരം എന്നൊക്കെ പറയാം, അത്രയും ഭംഗിയിലാണ് അവർ ചെയ്തത് കേട്ടോ. ഈ ഒരു രാജാവിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാനൊരു സ്റ്റോറി വായിച്ചിട്ടുണ്ട്, നമ്മൾ മരിച്ചാലൊന്നും നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ടുപോകില്ലല്ലോ എന്ന്. പക്ഷെ എനിക്ക് തോന്നണത് ഈ രാജാവ് ഓൾമോസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ഈ അത്രയും സൈസിലുള്ള പള്ളി, അതുപോലെ ഡെയിലി മീൻസ് മിനിറ്റിന് മിനിറ്റിന് അവിടുന്ന് ഓതുന്നുണ്ട്, അത്രയും ആൾക്കാരെ അവരെ തിരിച്ച് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ റൂൾസ് ഉണ്ട്, അതേ രീതിക്ക് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അപ്പോൾ അവരെങ്ങനെയാണോ രാജാവായി നിന്ന് ആ ഒരു രാജാവിൻ്റെ രൂപത്തിൽ തന്നെ മരിച്ചിട്ടും പോകുന്ന പോലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. പിന്നെ കുറേ പേരുണ്ട്, അതിനെക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോകണം. ഞാൻ പിന്നെ സ്ലോമോ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം കുറേ പേരുണ്ടായതിനെ കൊണ്ടുകൊണ്ട് ഇങ്ങനെ കുറേ ടൈം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, നടന്നുകൊണ്ടിരിക്കണം, അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ആ ഒരു രാജാവിൻ്റെ ആ ഒരു ഖബർസ്ഥാനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഏതൊരു ഭാഗത്താണെങ്കിലും പോലും നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല, നമ്മൾ വാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതും അവിടുന്ന് പറയുന്നുണ്ടേനു കേട്ടോ.
പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ആ രാജാവ് കിടക്കുന്നതിൻ്റെ ആ ഒരു ഖബർസ്ഥാനത്തിൻ്റെ ഭാഗത്തേക്ക് പോണ ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇനി ഞാൻ സ്റ്റാൻഡ് ചെയ്ത് നിന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. എനിക്ക് മാത്രമല്ല, നോർമലി എല്ലാവർക്കും അങ്ങനെ കേൾക്കുന്നുണ്ടാവും, ഞാൻ കേൾക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നൊരു ചെറിയ പള്ളിയിലാണ് ആ രാജാവ് കിടക്കുന്നത്. ആ ഏരിയയിലേക്ക് അധികം ആൾ പോകുന്നൊന്നുമില്ല, വിട്ടു നിന്നിട്ടാണ് ഓതുന്നത് കേട്ടോ. അപ്പം ഞാനവിടെ പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അത് സ്ലോമോ ആയിട്ട് എടുത്തത്. പിന്നെ നമ്മൾ എക്സിറ്റിലേക്ക് ഇറങ്ങിയതിന് ശേഷം ബാക്ക് സൈഡിൽ നിന്ന് ഈ ഒരു പള്ളി നല്ല രീതിക്ക് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയും കൂടെ ഞാൻ എടുത്താണ് നിങ്ങൾക്ക് വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ റൂമിലേക്ക് പോകാട്ടോ ചെയ്ത്. പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ. ആ ഫുഡ് കഴിച്ച വീഡിയോസൊന്നും എടുത്തില്ല, കാരണം നല്ല ടയേർഡായിക്കുന്നു. നമ്മൾ ദുബായിൽ നിന്ന് അബുദാബിയിലൊക്കെ പോയിട്ട് കുറേ നടക്കും ചെയ്താണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.